ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് സുജ വിൻസെൻ്റ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട പുതുവകൽ ദിവ്യകാരുണ്യ ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതിയാണ്. രണ്ടാമതാണ് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷിയായി നിൽക്കുന്നത്. ഉടമ്പടി എടുത്ത് ആദ്യമായി എനിക്ക് ലഭിച്ച അനുഗ്രഹമെന്ന് പറയുന്നത് കുടുംബ പ്രാർത്ഥന ഉണ്ട് എന്ന്, എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ഉണ്ട് എന്നുള്ളതാണ്. അത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് കുടുംബ പ്രാർത്ഥനയ്ക്ക് ചേട്ടനെ വിളിക്കുമ്പോൾ ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം മുതൽ ചേട്ടൻ ഇങ്ങോട്ട് എന്നെ വിളിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുന്നില്ലേ എന്ന്. അന്നു മുതൽ ഇതുവരെയും കുടുംബ പ്രാർത്ഥന മുടങ്ങിയിട്ടില്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അടുത്തതായിട്ട് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത്, ആറ് വർഷമായിട്ട് എൻ്റെ വയറ് വൈകുന്നേരമാകുമ്പോൾ വയറ് വീർത്ത് വരുമായിരുന്നു. അങ്ങനെ ഗ്യാസിൻ്റെ ടാബ്ലറ്റൊക്കെ കഴിക്കുമായിരുന്നു, എന്നാലും കുറയില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ഗൈനക്കിനെ ഡോക്ടർ വീട്ടിൽ ചെന്ന് കാണുകയും ഡോക്ടർ ഒരാഴ്ചത്തേക്ക് ഗ്യാസിൻ്റെ ടാബ്ലറ്റ് തന്നു. എന്നിട്ട് ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റ് സ്കാനിങ് എല്ലാം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എടുക്കുന്ന സ്കാനിങ് എടുക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് അമ്മ മാ കൃപാസന മാതാവിനെ സ്വപ്നത്തിൽ കാണുവാനിടയായി. സ്കാനിങ് റൂമിൽ കൃപാസന മാതാവ് ഇരിക്കുകയും എന്നെ സ്കാനിങ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തല ഉയർത്തി നോക്കുന്നതായിട്ടും കാണുവാനിടയായി. സ്കാനിങ് എടുത്ത് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, സുജ, നാൽപ്പത്തഞ്ച് വയസ്സിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നവും യൂട്രസിലില്ല എന്ന് പറഞ്ഞു. എൻ്റെ അമ്മ മാതാവാണ് വലുതായിട്ട് വന്നത് ചെറുതായിട്ട് മാറ്റിയത്. പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഉടമ്പടി വസ്തുക്കൾ എല്ലാ ദിവസവും ഉപയോഗിക്കുമായിരുന്നു. പ്രാർത്ഥന മുടങ്ങിയിട്ടില്ല. അരമണിക്കൂർ ബൈബിൾ വായന എല്ലാ ദിവസവും ഉണ്ട്. അടുത്തതായിട്ട് ലഭിച്ച അനുഗ്രഹം എന്ന് പറയുന്നത് അലർജി രോഗമാണ്. അഞ്ച് വർഷമായിട്ടുള്ള അലർജി രോഗം. അത് ചുണ്ട് വീർത്ത് വരുമായിരുന്നു. ആദ്യം ചുണ്ടാണ് വീർത്ത് വന്നത്, പിന്നീട് അവിടെ എവിടെയായിട്ട് വീർത്ത് വരുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോയി അലർജിക്കുള്ള ഇഞ്ചക്ഷൻ്റെ മരുന്ന് ഇഞ്ചക്ഷൻ്റെ മരുന്ന് ഡ്രിപ്പ് വഴി കയറ്റുമായിരുന്നു. അങ്ങനെയാണ് മാറിക്കൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഇങ്ങനെ വരുമ്പോൾ ചേട്ടൻ പറയും ഹോസ്പിറ്റലിൽ പോകാമെന്ന്. ഞാൻ പറഞ്ഞു ഇല്ല, വരുന്നില്ല, ഉടമ്പടി തൈലം പുരട്ടുമ്പോൾ മാറുമെന്ന് പറയുമായിരുന്നു. അങ്ങനെ ഉടമ്പടി തൈലം പുരട്ടിയാണ് മാറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പൂർണ്ണമായിട്ടും അങ്ങനെ പൂർണ്ണമായി മാറി. ഉടമ്പടി വസ്തുക്കളിലൂടെയാണ് മാറിയത്. ഇപ്പോൾ വരാറേ ഇല്ല. അങ്ങനെ ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അടുത്തതായിട്ട് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് വർഷമായുള്ള യൂറിനറി ഇൻഫെക്ഷൻ. എൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം വരുമായിരുന്നു. ഹോസ്പിറ്റലിൽ പോവുകയോ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങി കഴിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു. മരുന്ന് വെള്ളം കുറച്ച് കുറഞ്ഞാൽ തന്നെ ഇങ്ങനെ വരുമായിരുന്നു. അതേപോലെ ദൂരെ യാത്ര ചെയ്യുമ്പോഴൊക്കെ വരുമായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരുന്നതുവരെയും വന്നിട്ട് പോയാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. അതിനുശേഷം ഇതുവരെയും യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ടില്ല. ഉടമ്പടി വസ്തുക്കളിലൂടെയാണ് അത് മാറിക്കിട്ടിയത്. അടുത്തതായിട്ട് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം ജൂൺ മാസം എനിക്ക് ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. ഒരു മാസം തുടർച്ചയായിട്ടുള്ള ബ്ലീഡിങ് ആയിരുന്നു. അത് ഹോസ്പിറ്റലിൽ പോയി യൂറിൻ ഗൈനക്കിനെ കാണിച്ചപ്പോൾ ഡോക്ടർ സ്കാനിങ് എടുക്കാൻ പറഞ്ഞു. സ്കാനിങ് എടുത്തപ്പോൾ തിക്നെസ് കൂടുതലാണ്, ഓപ്പറേഷൻ വേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അടുത്ത മാ ജൂലൈ മാസം പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം വന്ന് സ്കാനിങ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് വീണ്ടും പോയി എടുത്തപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറ അപ്പോൾ ജൂലൈയിലാണ് ഇവിടെ എനിക്ക് പുതുക്കാൻ വേണ്ടതുമായിരുന്നത്. അപ്പോൾ ആ ഉടമ്പടിയിൽ ഒരു നിയോഗം ഇത് വച്ചിരുന്നു. അത് അടുത്ത് സ്കാനിങ് എടുത്തപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അടുത്തതായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ, സന്ധ്യാപ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ചേട്ടൻ പനിയായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് നല്ലൊരു സുഗന്ധാഭിഷേകം, നല്ല പെർഫ്യൂമിൻ്റെ മണം അടിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ എണീറ്റ് ചേട്ടൻ കിടന്ന റൂമിൽ നോക്കുകയാണ്, ചേട്ടൻ എടുത്തോ എന്ന് പെർഫ്യൂമെല്ലാം. അപ്പോൾ നോക്കിയപ്പം ചേട്ടൻ കിടക്കുകയാണ് പനിയായിട്ട്. അപ്പോൾ അപ്പോൾ അമ്മ മാതാവ് വന്നതായിട്ട് എനിക്ക് മനസ്സിലായി. പിറ്റേ ദിവസം മുതൽ പനിയെല്ലാം പൂർണ്ണമായിട്ട്, ഹോസ്പിറ്റലിൽ പോകാതെ തന്നെ പനിയെല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. ഉടമ്പടി വസ്തുക്കൾ എല്ലാ ദിവസവും ചേട്ടനും ഉപയോഗിക്കുമായിരുന്നു. നമ്മളെല്ലാവരും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. അതുപോലെ ആത്മീയമായിട്ട് വളരെ ഉയരാൻ സാധിച്ചു. അരമണിക്കൂർ ബൈബിൾ വായന, ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു. എല്ലാ ഇവിടുത്തെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമായിരുന്നു. അത് ഷെയർ ചെയ്യുകയും ചെയ്യുമായിരുന്നു. പിന്നെ ദിവ്യബലികൾ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കുമായിരുന്നു.
കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഫുഡ് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുകയും അതുപോലെ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയും ഇടയ്ക്കൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ രോഗികൾക്ക് ഉടമ്പടി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിക്കു പ്രാർത്ഥിച്ചു കൊടുക്കുമായിരുന്നു. പ്രാർത്ഥിക്കുമ്പോൾ കൂട്ടിരിപ്പുകാരും പറയുമായിരുന്നു, എനിക്കും കൂടെ ഇട്ട് തരുമോ എന്ന് ചോദിക്കുമായിരുന്നു. അങ്ങനെ അവർക്കും ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ എനിക്ക് കിട്ടിയ വചനം എന്ന് പറയുന്നത് കർത്താവ് തൻ്റെ വചനം അയച്ച് എന്നെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചെന്ന വചനം എപ്പോഴും ഞാൻ ഉരുവിടുമായിരുന്നു. അടുത്ത പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് കൃപാസനം പത്രം, അമ്മ മാതാവിൻ്റെ പത്രം ആദ്യമൊക്കെ വീടിനടുത്തുള്ളവർക്കും നമ്മുടെ പള്ളിയിലും കൊടുക്കുമായിരുന്നു. പിന്നീട് ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. അനുഗ്രഹങ്ങൾ കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ പറഞ്ഞാണ് കൊടുക്കുന്നത്. കുറേ പേര് ഇവിടെ ഉടമ്പടി എടുക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിയാറാം തിരുവചനം. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലൊന്ന് തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ എന്നുള്ള സുജയുടെ മനോഹരമായ പ്രാർത്ഥനയ്ക്ക് ഉത്തരമാണ് ഇന്ന് ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് ഒരു പ്രത്യക്ഷീകരണ സാക്ഷിയായി നമ്മോട് ഏറ്റുപറഞ്ഞ ഈ മനോഹരമായ സാക്ഷ്യം. തൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണിത്. സുജയുടെ പറയുകയായിരുന്നു, ഉടമ്പടി എടുത്തത് മുതൽ ഞങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും സാധ്യമായിരുന്നു. അതിനു മുൻപ് ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഒരു നിർബന്ധമില്ലാത്തതായിരുന്നു. ഉടമ്പടി ജീവിതം ഒരു ഉടമ്പടി എന്ന പദ്ധതി ഒരു ജീവിത ശൈലിയാണെന്ന് ഏറ്റുപറയുന്ന എല്ലാ മക്കളും ഇന്ന് ലോകത്തിൻ്റെ ഏതറ്റം വരെയും നമ്മൾ പോവുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് ഭാഷകളിലായി ഇന്ന് ഉടമ്പടി ജീവിതം വളരെ ശക്തമായി വളരെ ശക്തിയായി അത് മുന്നേറുകയും കുടുംബത്തിൽ തന്നെ അതൊരു ജീവിത ശൈലിയായി മാറുകയും ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഉടമ്പടി എടുത്ത പിറ്റേ ദിവസം മുതൽ ഇവർക്കൊരു ഒരു വളരെ പെട്ടെന്നുണ്ടായ ഒരു മാറ്റമാണത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയ്ക്ക് അമ്മയോട് നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒന്നിനും തന്നെ സമയമെടുക്കുന്നില്ല. നമുക്ക് വരാനിരുന്ന വലിയ വലിയ കാര്യങ്ങൾ ഒരുപാട് അകലെയാണെങ്കിലും പരിശുദ്ധ അമ്മ, ആ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമുക്കത് വളരെ പെട്ടെന്ന് സാധ്യമാക്കി തരുന്നു. അത് തന്നെയാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുന്നത്. ഒരു പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ പുതുക്കലിന് ശേഷമൊക്കെ ശരിയാകേണ്ടിയിരുന്ന പല കാര്യങ്ങളും ഉടമ്പടിയെടുത്ത അന്നു മുതൽ തുടങ്ങി മദ്യപാനം തുടങ്ങിയുള്ള പല വലിയ വലിയ ആപത്തുകൾ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉടൻ പരിഹാരം എന്നതുപോലെ ഉടനെ മാറിപ്പോകുന്നതായും ഉടനെ ശരിയാകുന്നതായും നമുക്കറിയാം.
ഉടമ്പടി എടുത്തത് മുതലുള്ള ഇവരുടെ ജീവിതത്തിലെ പേഴ്സണലി സുജയ്ക്ക് കിട്ടിയിട്ടുള്ള വലിയ വലിയ അത്ഭുതങ്ങളാണ് നാം ഇപ്പോൾ കേട്ടത്. വയറ് വീർത്തു വരുന്ന ഒരു വലിയ അസുഖമുണ്ടായിരുന്നുവെന്ന് പങ്കുവച്ചിരുന്നു. നാല് വർഷത്തോളമായി എപ്പോഴും വയറ്റിൽ ഗ്യാസ് നിറഞ്ഞതുപോലെ ഒരു വലിയ അസ്വസ്ഥത സുജയ്ക്കുണ്ടായിരുന്നു. ഉടമ്പടി വസ്തുക്കളുടെ ഒരു നിരന്തരമായ ഉപയോഗം മൂലം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയും തൈലം പൂശിയും ആ അസുഖത്തിലെ വളരെയധികം മെഡിക്കേഷൻ നടത്തിയിട്ടും അല്പം പോലും സൗഖ്യം ലഭിക്കാതിരുന്ന അവസരങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ ഒരു സ്വപ്ന ദർശനത്തിലൂടെ വലിയൊരു സൗഖ്യം നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു എന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ ഉണ്ടായിരുന്ന അഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന അലർ ചുണ്ട് വീർക്കുന്ന ഒരു അലർജി ഈ തൈലം പൂശിക്കൊണ്ട് തന്നെയാണ് ഉടമ്പടിയിലൂടെ ജീവിച്ചിരുന്നപ്പോൾ മാത്രമാണത് സൗഖ്യത്തിന് കാരണമായത്. അതുപോലെ മുപ്പത്തഞ്ച് വർഷമായിരുന്ന യൂറിനറി ഇൻഫെക്ഷൻ ഈ സഹോദരി എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് നമുക്കറിയാം. മുപ്പത്തഞ്ച് വർഷം കണ്ടിന്യൂസ് ആയ ഒരു വ്യക്തിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ പല യാത്രകളിലൊക്കെ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ യൂറിനറി സോറി യൂട്രസിൻ്റെ തിക്നെസ് മൂലം ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞത് നെക്സ്റ്റ് സ്കാനിങ്ങിൽ തന്നെ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് ആ സൗഖ്യം പ്രാപിച്ചു കൊടുത്തു. സുഗന്ധാഭിഷേകത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹത്തോടു കൂടി വളരെ വലിയ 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 സൗഖ്യങ്ങളുടെ അനുഭവമാണ് ഈ സഹോദരിക്കുണ്ടായത്. ഇതെല്ലാം ഉടമ്പടി ജീവിതം നാം വളരെ വിശ്വസ്തയോടുകൂടി പാലിക്കുമ്പോൾ മാത്രമാണ് ഈശോ നമുക്ക് ഈശോ തനിക്കുള്ള വാതിൽ നമുക്ക് വേണ്ടി തുറന്നു തരുന്നത്. നമുക്ക് ഉടമ്പടിയിൽ എപ്പോഴും മറ്റുള്ളവരെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് നമ്മെ പോലെ കഷ്ടപ്പെടുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും സൗഖ്യവും സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് വേണ്ടി മറ്റുള്ളവർക്ക് നിരന്തരം പ്രാർത്ഥിക്കുകയും കൃപാസനം കുടുംബാംഗങ്ങളെല്ലാം എപ്പോഴും സൗഖ്യദായകരായി ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സുജയുടെ ഈ സാക്ഷ്യം സമർപ്പിച്ചുകൊണ്ട് വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.